ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്ക് ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം എന്ന് തോന്നി. കാരണം ഒരുപാടായി ഈ വീഡിയോ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഇത് ആ കുട്ടീൻ്റെ ലൈഫ് തന്നെ ഇല്ലാണ്ടാവും. കാരണം അത്രത്തോളം അത്രത്തോളം പറയാൻ പറ്റില്ല, അത്രത്തോളം ബോറായിരുന്നു ഈ പരിപാടി. ഏ നമ്മൾ വിചാരിക്കും നമ്മളെ ആരും ശ്രദ്ധിക്കില്ല, ഏ നമ്മളൊക്കെ അറിയാത്ത ഒരു സ്ഥലത്ത് പോയി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ആരും കാണില്ല എന്ന് വിചാരിക്കും. പക്ഷേ ക്യാമറ കണ്ണുകളുണ്ടല്ലോ, അതൊരു പക്ഷേ നമ്മളെ നോട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ കോളേജിൽ പഠിക്കുന്ന രണ്ട് കുമാരിമാർ, കുമാരനും കുമാരിയും എല്ലാ രണ്ടുപേരും കൂടെ ബസ് ബസ് സ്റ്റാൻഡിൽ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിക്കുന്ന സമയത്ത് ഇവർ സംസാരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവരിൻ്റെ ഒരു കുറേ ഇവർ ഒരുപാട് നേരം വല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത് കണ്ടിട്ടായിരിക്കും ഈ വീഡിയോ എടുത്ത ആൾ നൈസായിട്ട് വേറെ ഏതൊരു കോള് സംസാരിക്കുകയാണ് എന്നുള്ള രീതിയിൽ വീഡിയോ എടുത്തത്. അപ്പോൾ ആ വീഡിയോ ഞാനിവിടെ വെക്കുന്നുണ്ട്. അവരുടെ മുഖം ഞാൻ ബ്ലറർ ചെയ്യുന്നുണ്ട്. ഇത് ബ്ലറർ ചെയ്യാതെയാണ് നമ്മളുടെ മുന്നിലേക്കൊക്കെ റെക്കമെൻഡായി വരുന്നത്. ഇത് ഇത് ഒരു പക്ഷേ ആ കുട്ടിയുടെ ഭാവി തന്നെ ഇല്ലാതാക്കിയെന്ന് വരും. കാരണം ആ കുട്ടി ആ പൊതു സ്ഥലത്ത് നിന്നിട്ട് ആ പയ്യൻ്റെ ഷോൾഡറിൽ കടിക്കുക, പിന്നെ അങ്ങോട്ടൊരു കടി തരട്ടെ എന്ന് ചോദിക്കുക. ഏ നമ്മുടെ മക്കൾ എന്തിനാണ് നമ്മൾ സ്കൂളിലേക്ക് വിടുന്നത് അല്ലെങ്കിൽ കോളേജിലേക്ക് വിടുന്നത്? ഇല്ലാത്ത പൈസയും മുടക്കി കടം വാങ്ങിച്ച് മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തണമെന്ന് വിചാരിച്ചാണ് ഓരോ മാതാപിതാക്കളും നടക്കുന്നത്. പക്ഷേ ഈ മക്കൾ ചെയ്യുന്ന തെണ്ടിത്തരം കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇതൊരു ഉപ്പയും ഉമ്മയും കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ കാണുമ്പോൾ എത്രത്തോളം അവർക്ക് വിഷമം ഉണ്ടാവും. ഞാൻ ആദ്യം ഈ വീഡിയോ കണ്ടപ്പോൾ തള്ളിക്കളഞ്ഞു, കുട്ടികളല്ലേ വിട്ടേക്കാം, വിട്ട് പോകാൻ വിചാരിച്ചു. പക്ഷേ പിന്നെയും അതെന്താ കാണിച്ചു കൂട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം ഒരു ഫ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചില ബ്രദറിനോട് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ചില ആളുകൾ വീഡിയോ എടുക്കുമല്ലോ, അപ്പം ഞാൻ അതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയോ അവിടെ നടന്നേനെ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ആരും ഇല്ലെങ്കിൽ എന്തൊക്കെയും നടക്കും. ആ രീതിയിലാണ് ഇവിടെ ഇപ്പോൾ ഇവർ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ എടുത്ത വ്യക്തി സമൂഹത്തിലേക്ക് ഇതെടുത്തിട്ടു, ഒന്നും പറഞ്ഞില്ല. നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കണ മക്കളെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്യണ മക്കളെ, ഒന്നും അയാൾ ചോദിച്ചില്ല. അയാൾ ആ വീഡിയോ ഇവരുടെ ഈ ഒരു കാട്ടിക്കൂട്ടൽ ഒരുപാട് നേരം കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇയാൾ ആ വീഡിയോ എടുത്തിട്ടുണ്ടാവുക. കാരണം ഒരാളത് ശ്രദ്ധിക്കണമെങ്കിൽ അവർ കുറേ നേരം അവിടെ ഇരുന്ന് പല കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ടായിരിക്കും ഓരോ ആളുകൾ ശ്രദ്ധയിൽപ്പെട്ട് അത് വീഡിയോ എടുക്കുന്നത്. നമ്മൾ എന്തിനാണ് ബസ് സ്റ്റാൻഡിൽ പോകുന്നത്? ബസ് കാത്തിരിക്കുക, ഏ നേരത്തെ കാലത്ത് സ്കൂളിൽ നിന്ന് ഇറങ്ങുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് നേരത്തെ കാലത്ത് ഇറങ്ങുക, സ്കൂളിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇതിനൊക്കെയാണോ നിങ്ങൾ സ്കൂളിലേക്ക് പോകുന്നത്? അറിയാതെ ചോദിക്കുകയാണ്. എന്തായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഇത് മാക്സിമം ഷെയർ ചെയ്ത് പോയിട്ടുണ്ട്, മാക്സിമം. ഇനി എൻ്റെ ഞാനിടുന്ന വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് എന്തിനാ മോളെ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടെന്ന് മാത്രം ചോദിക്കരുത്. ഇത് ഇടണം. കാരണം ഇത് ഒരുപാട് ആളുകൾക്ക് ആളുകൾക്ക് എന്താ പറയുക, ഇതൊരു പ്രചോദനമാവാനല്ല കേട്ടോ. ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഉപ്പാക്കും ഉമ്മാക്കും അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കൾക്ക് ഒരുപാട് സങ്കടം വരുത്തുന്ന കാര്യമാണല്ലോ ഞാൻ ചെയ്തതെന്നുള്ള മനസാക്ഷി അല്ലെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിലെ ആ ഒരു സങ്കടം പുറത്തു വരണം. അതിനുവേണ്ടി തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കുമ്പോൾ അവർ അവരുടേതായ സുഖത്തിന് വേണ്ടിയിട്ട് അവർ അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും ഇതുപോലെ വീഡിയോ ആയിട്ട് വരും. മനസ്സിലായാ? നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന സമ്മാനമാണോ ഇതൊക്കെ? അതും എവിടെ എവിടെ ആയിട്ടില്ല. രണ്ട് ചെറിയ ചെറിയ പിള്ളേർ. ജീവിതം എന്താണെന്ന് അറിയണമെങ്കിൽ ജീവിച്ചറിയണം. ഒന്നുകിൽ നിങ്ങളുടെ ഉപ്പാൻ്റെ അടുത്ത് ഉമ്മാൻ്റെ അടുത്ത് ചോദിക്കുക, എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ട് ഉപ്പ, എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ട് ഉമ്മ, ഏ എനിക്ക് എൻ്റെ താഴെ രണ്ട് പെൺകുട്ടികളുണ്ടല്ലോ, അവരെയും പഠിപ്പിക്കണമല്ലോ, അപ്പം ഞാൻ നന്നായി പഠിച്ച് നല്ല രീതിയിലെത്തി ഒരു ജോലി വാങ്ങിച്ച് നിങ്ങൾക്കൊരു കൈത്താങ്ങാകാം എന്നാണ് നിങ്ങൾ പറയേണ്ടത്. അല്ലാതെ കല്യാണത്തിന് മുന്നേ പ്രഗ്നൻ്റ് ആയിട്ട് വരാം എന്നല്ല നിങ്ങൾ അവർക്ക് വാക്ക് കൊടുക്കേണ്ടത്. മനസ്സിലായ? അതിര് കടക്കാണ് വാക്കുകൾ. ഓരോ ഭാഗത്ത് ഓരോന്ന് കേൾക്കുമ്പോൾ പേടിയാവാണ്. മക്കളെ ചതിച്ച് വഞ്ചിച്ച് അവരെ അവർക്ക് അവരുടെ കയ്യിലൊരു കൈക്കുഞ്ഞു കൊടുത്ത് അവൻ എസ്കേപ്പ് ആകും. ഇല വന്ന് മുള്ളിൽ വന്ന് വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ആർക്കാണ് കേടെന്നറിയോ? ഇലയ്ക്ക് തന്നെയാണ് കേട് വരിക. ഇപ്പം നമ്മൾ ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തു, തമിഴ്നാട്ടിൽ കണ്ടതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മൾ കണ്ടതന്നെയല്ലേ, ഒരു കുഞ്ഞിനെ college കുമാരി പഠിക്കാൻ പോയതാ, എന്നിട്ട് എന്തായി, ഒരു കൈക്കുഞ്ഞായിട്ട് വന്നു. വീട്ടുകാരും നാട്ടുകാരും ഒന്നും അറിയാതെ എന്താ വയറ് വീർക്കണ ചോദിക്കുമ്പോൾ വയറ് വേദനയാണ്, അവിടെ വേദനയാണ്, ഇവിടെ വേദനയാണെന്ന് പറഞ്ഞു. ഏ എന്നിട്ട് അവസാനം എന്താ ഉണ്ടായത്? അവൾ ആ ചോര കുഞ്ഞിനെ പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു. അതായത് അച്ഛൻ ആരാണെന്ന് പറയാൻ പറ്റാതാവുമ്പോഴാണ് ഇങ്ങനെയൊരു അവസ്ഥയിൽ എത്തിച്ചേരുന്നത്. ഇങ്ങനെയൊരു അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കാനാണ് ഇങ്ങനെയൊരു വീഡിയോ ഞാൻ ഇടുന്നത്.
ഇങ്ങനെയൊരു വീഡിയോ എനിക്ക് റെക്കമെൻഡായി വന്നപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. നമ്മുടെ പെൺകുട്ടികൾ മനസ്സിലാക്കണം, ഒരാണ് വന്ന് നമ്മളെ തൊടുമ്പോൾ അരുത്, വേണ്ട എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയണം. അല്ലാതെ വരുമ്പോൾ നിങ്ങളത് ആ കുഴപ്പമില്ല, ജസ്റ്റ് ടച്ച് ചെയ്തല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പിന്നെ മേത്ത് വന്ന് തൊടുമ്പോൾ അപ്പോഴും വെറുതെ കിടന്ന് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവസാനം നിങ്ങൾക്കൊരു ഓരോ കുട്ടിനെ അവൻ തന്നിട്ട് പോകും. എൻ്റെ കുട്ടിയല്ല, നീ ഇതുപോലെ പണ്ട് പല ആളുകളുടെ കൂടെ നീ പണ്ട് നടന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിരങ്ങിയിട്ടുണ്ടാവും, അങ്ങനെ ഉണ്ടായ കുട്ടിയായിരിക്കും, അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പോയാൽ ഒരു കഷ്ണം കയറേ നിങ്ങളുടെ മുന്നിൽ കാണുള്ളൂ. ഇത് ഒരു വാണിംഗ് ആണ്. ഇങ്ങനെ പോകുന്ന കുട്ടികൾക്കൊരു വാണിംഗ് ആണ്, മനസ്സിലാക്കിക്കോ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.